ചായക്കെന്നാ വിഷയം അടിയുള്ളേ?
ചായക്ക് നോക്കടാ, ബ്രെഡ് ഇരിക്കുന്നുണ്ട്.
ദേടാ ആ വലിയ ചീഞ്ചട്ടിയിലിട്ട് വേഗം പറിക്ക്.
ഓ, എനിക്കിപ്പോ ചക്ക പറിച്ച് വറക്കണം. ഏ, ഉണ്ടാക്കി തരുമോ?
ആ ആ വലിയ ചീഞ്ചട്ടി നിറച്ചും ചക്ക വറുത്ത് കോരി. വീഡിയോ പിടിച്ചോ?
അന്നാ ഇപ്പൊ തന്നെ ചക്ക പറിക്കാൻ പോകാട്ടോ. സിദ്ധി ഉണ്ടോ നോക്കട്ടെ.
എന്റെ വീഡിയോ വ്ലോഗ് എടുക്കട്ടെ.
അന്ത അരുവിപ്പോൾ അന്ത തരുവോടെ, അന്ത അരുവിപ്പോൾ അന്ത തരുവോടെ. ചക്ക കുറച്ച് കൊടുത്താലോ? ഏ, എന്നാ വാ, ഇത് പിടിക്കേ, കോണിയെ പിടിക്കേ. കോണി മേളിൽ എത്ര ചക്ക കിടക്കണ്ട്? രണ്ടെണ്ണം കിടക്കണ്ട് മേളിൽ, കാര്യം പറഞ്ഞാൽ. അപ്പൊ ഇന്ന് ചക്ക വറക്കൽ പരിപാടിയാണ്. ഈശ്വര, ശരിക്കും എവിടെ പോവാ? ഏ, എവിടെ പോവാ? ചക്ക വറുത്താരാ? വാ. മരത്തേ കയറിയപ്പോഴാട്ടോ അത് ഇഷ്ടം പോലെ നിസറുണ്ട്, കാണാൻ പറ്റുമോന്ന് അറിയത്തില്ല. നമ്മളിത് തൊട്ടടുത്തെത്തിട്ടോ. നല്ല ആഴ്ചയുണ്ട് കാര്യം പറഞ്ഞ. ചെത്തുവാണപ്പ അത് പറിക്കാൻ എത്തൂല്ലോ. കോണിയെ പിടിക്കടാ, ഇറങ്ങി വരാം. കോണിയെ പിടിച്ചിട്ടുണ്ട്, കാരണം പിന്നെ പേടിക്കാനില്ല. അവൻ പിടിച്ചാ പിന്നെ പോവില്ല.
ആ, ആ കരിയിലൊക്കെ കാണും, ആൾക്കൊക്കെ ഇതിൽ കാണും വീഡിയോയില്.
പറ്റില്ല ഇപ്പ. ഏ എന്നാ സിസേ,
ആ കരിയിലൊക്കെ
ഒരു ഒരു ഇതും കൊണ്ട് എടുക്കാം നമുക്ക്.
ഇത് എണ്ണ പറ്റും, എണ്ണ അല്ലെങ്കിൽ മുളഞ്ഞും പറ്റൂടാ കയ്യല്ലേ?
ഏ ഇല്ല. ആ അടിപൊളി, കണ്ണ് ശരിക്കറിയാം.
ഇവിടോ?
പേപ്പർ എടുത്തോണ്ട് കേട്ടോ.
എവിടെ?
കണ്ണൻ കറക്റ്റ് സൂം ചെയ്ത് ഫോൺ വെച്ചേക്കും ഇവിടെ.
അതെയോ?
ആ സിദ്ധി അച്ഛനെ ഫോണിലൊരു വീഡിയോ എടുത്തപ്പാ.
അച്ചിയുടെ ഫോണിനകത്ത് എടുത്തേക്കണം.
ആണോ?
എന്നാ മാറി വെച്ചോ. ആ, ഇത് പിള്ളേരെ പരിപാടി തുടങ്ങി.
ഇത് വിചാരിച്ച പോലെ അല്ല സിദ്ധി കണ്ണൻ.
ആ ആ കൈ മാറ്റി മോനെ.
ഞാൻ വിചാരിച്ചില്ല.
പിന്നെ അല്ല, ചക്കയെന്ന് വറക്കാൻ നോക്കാൻ നമ്മൾ ഉള്ളി തന്നെ വറക്കുന്നു.
അയ്യോ മോനെ, നാളെ ഇട്ടു.
ആ, എനിക്കറിയില്ല.
അങ്ങനെ അങ്ങനെ എത്തണ്ടാ, നീ വെറുതെ ഇങ്ങനെ പൊളിച്ച് പൊളിച്ചിട്ടോളാ.
മഴ വരുവാട്ടോ.
അകത്തോട്ട്. അങ്ങനെ ചക്ക നമുക്ക് വറക്കാനുള്ള ഏകദേശം ഒന്ന് അരിഞ്ഞ് സെറ്റപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചി ബാക്കി ദേ ഇവിടെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മോനെ,
അപ്പോൾ നേരെ നമുക്ക് ഇത് എടുത്തുകൊണ്ട് പോയിട്ട് വറക്കാം. വറക്കണേ എങ്ങനെയാണെന്ന് പറ്റി അറിയില്ല. അപ്പോൾ സെറ്റപ്പ് എങ്ങനെയാണെന്ന് ചോദിക്കാം. എങ്ങനെയാ ചേച്ചി വറക്കണേ?
പറഞ്ഞുതരാം.
വാ വാ. അപ്പോൾ ഇതായിട്ട് നേരെ നമുക്ക് പോവാം.
ഞാൻ കത്തിരി മേടിച്ചോണ്ട് വരാൻ പോയി.
തിരും സത്തം
ഏ ഇന്ന് ഞാൻ ഇച്ചിരി
എന്തായി?
ആയി ഇട്ടോ.
മൊത്തം എടുത്തിട്ടേ?
മൊത്തല്ല.
ഓ, അഞ്ച് അമ്പത്തഞ്ചായി. ഇനി എപ്പം നമ്മൾ ചക്ക വറുത്ത് ഞാൻ ചായ കുടിക്കും? നേരത്തെ.
വാരിയിലിറങ്ങുന്ന ചൂടുണ്ട്.
ഓ, എന്തോരം വേണം?
ചൂടെടുത്ത് തുടങ്ങും അത്രയും കേട്ടോ. ഇളക്കിക്കഴിഞ്ഞു പയ്യെ അങ്ങനെ പയ്യെ പയ്യെ. ആ ഓക്കെ, ഇനി അങ്ങനെ മുരിയട്ടെ.
ഇനി അവിടെ ഒന്ന് മതിയട്ടെ. എന്നിട്ട് വേണം നമുക്ക് കട്ടനുണ്ടാക്കി കഴിക്കാനായിട്ട്.
ഇതായിരുന്നോ? ഇങ്ങനെ ഇങ്ങനെ ഇട്ടിട്ട് ഇതിങ്ങനെ വെച്ചാൽ മതി. ഇത് വേണ്ടേ?
വേണ്ട,
എന്നാ ഇത് ഇതല്ല ഇച്ചിരി കൂടെ ഉണ്ട്.
ഓ, ഒരു വല്ലാത്ത ജാതി.
ഏ അത് വേണ്ട, എനിക്കിതാ കംഫർട്ടബിൾ.
ആ.
നല്ല അടിപൊളിയായിട്ട് മൊരിഞ്ഞു വരുവാണല്ലോ നമ്മുടെ ചക്ക വറുത്തത്. വാ,
എന്നാ ഇവിടെ ഇങ്ങനെ ഇളക്ക്. ഇനി പിന്നെ വീഡിയോ പിടിക്കാം.
ഇനി ഇച്ചിരി കാപ്പിയും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞ, കാപ്പിയില്ല, ഇച്ചിരി ചായയും കൂടെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അടിപൊളിയാണ്.
സൈഡിൽ നിന്നൊക്കെ എടുത്ത് നോക്കട്ടോ.
എന്നാ കേട്ടോ, ഞാൻ പോരാ, അവിടെ വയ്ക്ക്.
മറന്നില്ല. ആ കണ്ണാപ്പ എന്തിയേ? ഒരു ട്രിപ്പ് ഉറക്കണ വീഡിയോ പോരെ.
ഇപ്പം തന്നെ ചായ വയ്ക്കുന്നു. ഇനി നമ്മൾ ചായയും കൂടെ വെച്ചാൽ ഒരു മഴയും കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി. മഴയത്തിരുന്ന് കപ്പവറുത്തതും കൂട്ടി, ശേ ചക്കവറുത്തതും കൂട്ടി ചായ കുടിക്കാം. ചായ തിളച്ചു. പൊടിയൊക്കെ നമ്മളിവിടെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി പൊടിയങ്ങ് ഇടാം. ഓ, തിളച്ചു പോവാണല്ലോ മൊത്തം. ഇഞ്ചക്ഷൻ. അപ്പോൾ ചക്ക വറുത്തതും ചായയായിട്ട് നമ്മൾ ഇവിടെ നേരെ റോഡിൻ്റെ സൈഡിൽ കേട്ടോ. ഇതാണ് റോഡ്. ഏയ് റോഡ് സൈഡ്.
ചായ വാങ്ങിച്ചു കൊടുത്തു. ചായ
അതെ, ഇത് നമ്മുടെ ഗേറ്റും കാര്യങ്ങളൊക്കെ. ഇവിടെ ചായയുണ്ട്. ഇത് സന്തോഷമായിട്ട് ചായ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ആഹാ, സമയം ചായ കുടിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ആറ് മുപ്പത്തൊമ്പതായി. അപ്പോൾ ചക്ക കുറച്ചപ്പോൾ വൈകിപ്പോയി.
ഒരു പാത്രം ചക്കവറുത്തുണ്ട്. ചക്കവറുത്ത് കാണിച്ചു കൊടുക്കണ്ടാണ്ട്.
അതല്ലേ ചക്ക വറുത്ത കാണിച്ചു തന്നില്ലേ? ഒരു പാത്രം ചക്ക വറുത്ത ഇഷ്ടം പോലെ സാധനം. എന്നാ ആ ടേസ്റ്റ് ഉണ്ട്.
ആ കേട്ട്
ചെറിയ
എന്നാ.
ആ.
ആ അമ്പലത്തിൽ പാട്ട് വെച്ചു, ആറര ആയിരുന്നു. ആറ് നാൽപ്പതായി. അപ്പം ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഒരു ചെറിയ വീഡിയോ. ഓക്കെ, പോയിട്ട് വരില്ലേ? അപ്പോൾ ചക്കവറുത്തൊക്കെ നല്ല ടേസ്റ്റി സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചക്കപ്പഴത്തിൻ്റെ വീഡിയോ എടുത്ത് അടുത്ത ദിവസം വരുന്നതായിരിക്കും. Okay, bye.